93-ാമത് ശിവഗിരി തീർത്ഥാടനത്തിന് തിരശീല വീണുകൊണ്ടുള്ള അതിൻ്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുവാനും ഈ തീർത്ഥാടന മഹോത്സവത്തിന് എല്ലാവിധമായ ആശംസ അർപ്പിക്കുവാനും അവസരം ലഭിച്ചതിന് എനിക്ക് അതിയായ നന്ദിയും കടപ്പാടുമുണ്ട്. ഇത്തവണത്തെ തീർത്ഥാടന സമ്മേളനത്തിൻ്റെ സമാപനത്തിൽ പങ്കെടുക്കുവാൻ എന്നെ ക്ഷണിച്ചതിന് ഞാൻ ബഹുമാനപ്പെട്ട സച്ചിദാനന്ദ സ്വാമിയോടും മറ്റ് സ്വാമിമാരോടും എല്ലാവരോടും എൻ്റെ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. ഇത്തവണത്തെ തീർത്ഥാടനത്തിന് സവിശേഷമായ പ്രത്യേകതയുണ്ട്. 93-ാമത് ശിവഗിരി തീർത്ഥാടനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അഭിവന്ദ്യ സച്ചിദാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ സർവമത സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ ലോകത്താകമാനം അറിയിക്കുന്നതിൻ്റെ ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കുകയുണ്ടായി. ശ്രീനാരായണ ദർശനങ്ങൾ, അതിൻ്റെ പ്രസക്തി, അതിൻ്റെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള അതിൻ്റെ പ്രസക്തി, അതെക്കാലത്തുമുള്ള അതിൻ്റെ പ്രസക്തി, അതിൻ്റെ മഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സർവമത സമ്മേളനങ്ങളിലൊക്കെ തന്നെ പ്രഗത്ഭരായ ഭരണാധികാരികളും ആത്മീയ ആചാര്യന്മാരും വിവിധ മതങ്ങളിൽപ്പെട്ട മേധാവികളും മേലധ്യക്ഷന്മാരുമൊക്കെ പങ്കെടുത്തു. റോമിൽ കാലം ചെയ്ത മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ പങ്കെടുത്ത സമ്മേളനം വളരെ പ്രത്യേകത അർഹിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തവണത്തെ ശിവഗിരി തീർത്ഥാടനം വളരെ പ്രത്യേകതയുള്ള തീർത്ഥാടനമാണ്. ഈ തീർത്ഥാടനത്തിന് മുമ്പ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന സർവമത സമ്മേളനം, അതോടൊപ്പം തന്നെ മഹാത്മജിയും ശ്രീനാരായണ ഗുരുദേവനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ 100-ാം വാർഷികവും മഠം, ശിവഗിരി മഠം വളരെ വിശാലമായി അത് ആഘോഷിക്കപ്പെടുക, അല്ലെങ്കിൽ അതിൻ്റെ ആ കൂടിക്കാഴ്ചയുടെ പ്രാധാന്യം 100 വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവും മഹാത്മജിയും ഒരുമിച്ച് കണ്ട ആ ധന്യമായ മുഹൂർത്തം, അവർ തമ്മിൽ നടത്തിയ സംഭാഷണങ്ങൾ, അത് ഇന്ത്യയിൽ മാത്രമേ ലോകത്തെമ്പാടുമുള്ള ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ശിവഗിരി മഠം മുൻകൈ എടുത്ത് നടത്തിയ നിരവധിയായ സമ്മേളനങ്ങൾ, അതും വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് ജനങ്ങൾ ഏറ്റെടുത്തത് എന്നത് ഈ അവസരത്തിൽ എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുദേവനും ശിവഗിരിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതിന്റെ 100-ാം വാർഷികം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് മറക്കാനാവാത്ത നിമിഷങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 1925 നടന്ന ആ കൂടിക്കാഴ്ച ഒരു ഔപചാരിക സന്ദർശനമായിരുന്നില്ല. അത് ഇന്ത്യയുടെ രാഷ്ട്രീയ വിമോചനവും സാമൂഹിക വിമോചനവും ഒന്നിച്ച് സംവദിച്ച ചരിത്ര നിമിഷമായിരുന്നു. ഗാന്ധിജി ഇന്ത്യയെ വിദേശാധിപത്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സത്യാഗ്രഹത്തിന്റെ വഴിയാണ് തിരഞ്ഞെടുത്തത്. ഗുരുദേവൻ ജാതി വ്യവസ്ഥയിലും സാമൂഹിക അടിമത്വത്തിലും അകപ്പെട്ട മനുഷ്യനെ ബോധോദയത്തിലേക്കാണ് നയിച്ചത്. ഇരുവരും മനസ്സിലാക്കിയ ഒരു സത്യമുണ്ടായിരുന്നു: സാമൂഹിക സമത്വമില്ലാതെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം പൂർണ്ണമാകില്ല. അതുകൊണ്ടാണ് ഗുരുദേവന്റെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം ഗാന്ധിജിയുടെ ചിന്തയിൽ ആഴത്തിൽ പതിഞ്ഞത്. ഇന്ന് ആ ചരിത്ര കൂടിക്കാഴ്ചയ്ക്ക് 100 വർഷം പിന്നിടുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്: ഇന്ത്യ ആ ദർശനങ്ങളിൽ നിന്ന് എത്ര ദൂരം മുന്നോട്ട് പോയി, എത്ര ദൂരം പിന്നോട്ട് പോയി എന്നുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഇന്ത്യയിൽ മതവും ജാതിയും വീണ്ടും രാഷ്ട്രീയ ആയുധങ്ങളായി മാറ്റപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുവാനായി വെറുപ്പ് വളർത്തുന്നു. വിഭജനത്തിന്റെ രാഷ്ട്രീയം ദേശീയതയുടെ പേരിൽ ന്യായീകരിക്കുന്നു. ഇത് ഗാന്ധിയുടെ ഇന്ത്യയാണോ, ഗുരുദേവന്റെ ഇന്ത്യയാണോ? ഈ ചോദ്യചിഹ്നമാണ് നമ്മുടെ മുന്നിൽ ഉയരുന്നത്. ഗാന്ധിജി പറഞ്ഞ ഇന്ത്യ ഭയമില്ലാത്ത ഇന്ത്യയായിരുന്നു. ഗുരുദേവൻ കണ്ട ഇന്ത്യ മനുഷ്യനെ മനുഷ്യനായി ബഹുമാനിക്കുന്ന ഇന്ത്യയായി. പക്ഷെ ഇന്ന് ഭിന്നാഭിപ്രായം പറഞ്ഞാൽ രാജ്യദ്രോഹിയാകുന്ന അവസ്ഥ, ചോദ്യങ്ങൾ ചോദിച്ചാൽ ശത്രുവാകുന്ന അവസ്ഥ, ഭരണകൂടത്തെ വിമർശിച്ചാൽ ദേശദ്രോഹി എന്ന മുദ്ര കുത്തുന്ന അവസ്ഥ. ഇതാരുടെയും ഇന്ത്യയല്ല. ജനാധിപത്യം വോട്ട് ചെയ്യുന്നതിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. അത് ചിന്തിക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ്, സംസാരിക്കുവാനുള്ള ധൈര്യമാണ്, ഭരണകൂടത്തെ ചോദ്യം ചെയ്യുവാനുള്ള അവകാശമാണ്. ഇന്ന് ഈ അവകാശങ്ങൾ നിശബ്ദമായി ദുർബലപ്പെടുകയാണ്. വിദ്യാഭ്യാസ രംഗം നാം നോക്കിയാൽ ഗുരുദേവൻ വിദ്യാഭ്യാസത്തെ കണ്ടത് വിമോചനത്തിന്റെ ആയുധമായിട്ടാണ്. പക്ഷെ ഇന്ന് വിദ്യാഭ്യാസം കച്ചവടവൽക്കരിക്കപ്പെടുന്നു. സാധാരണക്കാരന്റെ മക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം അകലെയായി മാറിക്കൊണ്ടിരിക്കുന്നു. ചിന്തിക്കാൻ പഠിപ്പിക്കുന്നതിന് പകരം അന്ധമായി അനുസരിക്കാൻ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ നയങ്ങളാണ് രാജ്യത്ത് ആവിഷ്കരിക്കപ്പെടുന്നത്. തീർച്ചയായും ഇത് ശിവഗിരിയുടെ ദർശനത്തിന് ഘടകവിരുദ്ധമാണ്. തൊഴിലില്ലായ്മ എന്ന യുവാക്കളുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. പഠിച്ചിറങ്ങുന്ന യുവാക്കൾക്ക് ജോലിയില്ല.
ജോലിയുള്ളവർക്ക് സുരക്ഷയില്ല. അസ്ഥിര തൊഴിൽ, കുറഞ്ഞ വേതനം, സാമൂഹ്യ സുരക്ഷ, ഇതൊക്കെയാണ് യുവതലമുറ നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ. ഇവിടെ ഗാന്ധിയും ഗുരുവും ഒരുമിച്ച് നമ്മോട് പറയുന്ന ഒരു സന്ദേശമുണ്ട്. വികസനം ചിലരുടെ ലാഭത്തിനും മാത്രമാകരുത്, അതെല്ലാവർക്കും ഡിഗ്നിറ്റി നൽകുന്ന വികസനമായിരിക്കണം. ഇന്ന് ഭരണഘടന തന്നെ ചോദ്യചിഹ്നം നേരിടുന്ന കാലമാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യത്വം, മതനിരപേക്ഷത ഇവ നമ്മുടെ ഭരണഘടനയുടെ ആത്മാവാണ്. ഈ മൂല്യങ്ങൾ ദുർബലപ്പെടുമ്പോൾ ഗുരുദേവനും ഗാന്ധിജിയും നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ശിവഗിരി തീർത്ഥാടനം അതൊരു ആചാരമല്ല, അതൊരു ബോധയാത്രയാണ്, അതൊരു പ്രതിജ്ഞയാണ്. അത് നമ്മുടെ മനസ്സുകളെ ധന്യമാക്കുന്ന ഒരു യാത്രയാണ്. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ മാനവികതയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാനുള്ള പ്രതിജ്ഞ, വിഭജനത്തിനെതിരെ സാഹോദര്യത്വം ഉയർത്തിപ്പിടിക്കാനുള്ള പ്രതിജ്ഞ, അന്ധവിശ്വാസത്തിനെതിരെ വിവേകത്തിന്റെ പ്രതിജ്ഞ. ഈ 100-ാം വാർഷികത്തിൽ നമുക്ക് ഗുരുവിനോടും ഗാന്ധിജിയോടും ഒരു വാഗ്ദാനം നൽകാം. ജാതിയുടെ മതത്തിന്റെ പേരിൽ മനുഷ്യരെ വിഭജിക്കുന്ന ഏത് രാഷ്ട്രീയത്തെയും നാം എതിർക്കും. ജനാധിപത്യവും ഭരണഘടനയും മതനിരപേക്ഷതയും നാം സംരക്ഷിക്കും. ഈ സമ്മേളനം വാക്കുകളിൽ മാത്രം ഒതുങ്ങാതെ ഞാനും നിങ്ങളും ഇത് നമ്മുടെ ജീവിതത്തിലും പ്രവർത്തനത്തിലും യാഥാർത്ഥ്യമാക്കുവാൻ പ്രവർത്തിക്കണം. അവസാനമായി ഈ മഹത്തായ സമ്മേളനം ഇവിടെ പരിസമാപ്തി കുറിക്കുമ്പോൾ വലിയൊരു നേട്ടമാണ് ഈ തീർത്ഥാടന സമ്മേളനം കൈവരിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്നലെ ഈ തീർത്ഥാടന സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം വലിയൊരു വാഗ്ദാനമാണ് ഈ സമ്മേളനത്തിനും ശിവഗിരിക്കും നൽകിയിരിക്കുന്നത്. അഭിവന്ദ്യനായ സ്വാമിമാർ സച്ചിദാനന്ദ സ്വാമിയുടെയും മറ്റു സ്വാമിമാരുടെ അഭ്യർത്ഥന പ്രമാണിച്ച് കർണാടകത്തിൽ ബാംഗ്ലൂരിൽ ശ്രീനാരായണ കേന്ദ്രം സ്ഥാപിക്കുവാൻ 5 ഏക്കർ സ്ഥലം വിട്ടു നൽകാമെന്ന ഉറപ്പ് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഏറ്റവും വലിയ നേട്ടമായി ഞാൻ കരുതുകയാണ്. 5 ഏക്കർ സ്ഥലം ബാംഗ്ലൂർ ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എൻ്റെ ഒരു മിനിമം ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഒരു 100 കോടി രൂപയെങ്കിലും അവിടെ ആ വസ്തുവിന് വിലയുണ്ടായി. അത് സൗജന്യമായി നൽകാമെന്ന് പറയുകയും അവിടെ ശ്രീനാരായണ കേന്ദ്രം സ്ഥാപിക്കാൻ ആവശ്യമായ ആ ധനസഹായം, സാമ്പത്തിക സഹായം നൽകാമെന്നും ബഹുമാനപ്പെട്ട കർണാടക മുഖ്യമന്ത്രി ഇവിടെ പ്രഖ്യാപിച്ചുവെങ്കിൽ തീർച്ചയായും അത് വലിയൊരു നേട്ടം തന്നെയാണ്. ഈ തീർത്ഥാടന സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആണ് എന്ന് ഞാൻ കരുതുകയാണ്. തീർച്ചയായും അത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കുവാനുള്ള പരിശ്രമങ്ങളിൽ ഞങ്ങളൊക്കെ തന്നെ അതിന് മുൻകൈ എടുക്കുകയും കർണാടക മുഖ്യമന്ത്രിയോടും കർണാടക ഗവൺമെന്റും വേണ്ടത്ര ആവശ്യമായ ഫോളോ അപ്പ് നടത്തി ബഹുമാനപ്പെട്ട കർണാടക മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ആ സ്ഥലവും അതിനാവശ്യമായ ഫണ്ടും ലഭ്യമാക്കുന്നതിന്, അതിന്റെ പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിക്കുന്നതിന് ഞങ്ങളൊക്കെ അക്കാര്യത്തിൽ വേണ്ട പരിശ്രമങ്ങൾ നടത്തും എന്ന് ഞാൻ ഈ അവസരത്തിൽ അതിനാവശ്യമായ സമ്മർദ്ദം നടത്തും എന്ന് ബഹുമാനപ്പെട്ട സ്വാമിജിക്കും ശിവഗിരി മഠത്തിനും ഉറപ്പു നൽകുന്നു.